ഹായ് guyzz, ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ചെയ്യാം. നിങ്ങൾ തമ്മിൽ കണ്ടില്ല ഓട്ടോറിക്ഷ, അതാണ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു പഴയ ക്യാനാണ്, വെളിച്ചെണ്ണ ക്യാനാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് ജസ്റ്റ് ഒന്ന് മാറ്റി പിടിച്ച ഒരു ഓട്ടോറിക്ഷേൻ്റെ ലുക്ക് തോന്നി. കണ്ടില്ലേ, കുറച്ച് വലിയ ഓട്ടോറിക്ഷ ആവും, എന്നാലും ഇതിനൊന്ന് ഓട്ടോറിക്ഷയാക്കി മാറ്റിയാലോ എന്ന് ചിന്ത വന്ന് അപ്പം ഞാൻ എന്തായാലും അത് ചെയ്ത്. ഇതാ ഈ ഭാഗം ഒന്ന് സെറ്റാക്കാനുണ്ട്. അത് കാർഡ്ബോർഡ് പീസ് വെച്ചിട്ടാണ് അതൊന്ന് കറക്റ്റ് ചെയ്യുന്നത്. ഒന്ന് ഷേപ്പായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ പിടിക്കുന്ന ഭാഗം അവിടെ ഓട്ടായിട്ട് കിടക്കണമല്ലോ, അതൊന്ന് ലെവലാക്കണം. അപ്പോൾ ഇതുപോലെ കാർഡ്ബോർഡ് പീസ് എടുത്ത് ഇങ്ങനെ ഒട്ടിക്കുക, അപ്പോൾ ശരിയാവും. അപ്പോൾ ഇതാ ഇങ്ങനെ ഏകദേശം ഇതുപോലെ ഒട്ടിച്ചിട്ടുണ്ട്. ജസ്റ്റ് കറക്റ്റായിട്ട് സെറ്റാക്കണം. ഇതിപ്പോൾ ക്ലേ ഒക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്താലും മതി, പക്ഷെ എൻ്റെ അടുത്ത് ക്ലേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് ഫേസൊക്കെ. ഇനി പെയിൻറ്റൊക്കെ അടിച്ച് നമുക്കൊരു ഓട്ടോറിക്ഷയാക്കി മാറ്റിയെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ? അപ്പോൾ ഇനി മഞ്ഞ പച്ച ആ കോമ്പോയിലുള്ള ഓട്ടോ ആണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ നമ്മളിങ്ങനെ മഞ്ഞ പെയിൻറ്റ് കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ക്യാന് കിട്ടിയപ്പോൾ എനിക്ക് ഓട്ടോറിക്ഷ തന്നെ മനസ്സിൽ വന്നത്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ തുടങ്ങി, ഇതെങ്ങനെയെങ്കിലും ഒരു ഓട്ടോറിക്ഷ ലുക്കാക്കണം ലുക്കാക്കണം. അപ്പോൾ പണി തുടങ്ങി. അത്യാവശ്യം ടൈം പിടിച്ചാണ് ചെയ്തത്. അപ്പോൾ മേലത്തെ പോർഷൻ സെറ്റാക്കിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നല്ല രീതിയിൽ അത് ഉണങ്ങണം. ഉണങ്ങിയതിന് ശേഷം നമുക്ക് പച്ച പെയിൻ്റ് അടിക്കാം. അപ്പോൾ കണ്ടില്ലേ, മഞ്ഞയും പച്ചയായിട്ടുള്ള കോമ്പോയിൽ സെറ്റായിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ കാർഡ്ബോർഡ് ഒട്ടിച്ച ഭാഗമൊന്ന് കാണുന്നുണ്ട്. അത് ഒന്നും കൂടി ഡാർക്കായി കൊടുത്ത് ഞാൻ സെറ്റാക്കി. ഇപ്പോൾ ഇതാ ഫേസ് കുറച്ച് പണിയുണ്ട്, അതുകൊണ്ടാണ് അവിടെ കൊടുക്കാതിരുന്നത്. പിന്നെ ഓട്ടോറിക്ഷേൻ്റെ ഒരു ഫേസൊക്കെ ഞാൻ റെഫർ ചെയ്തിട്ടാണ് വരയ്ക്കുന്നത്. കറക്റ്റ് അതുപോലെ നാട്ടിലും ജസ്റ്റ് ഒരു ലുക്കായിട്ടുണ്ട്. അപ്പോൾ ഇത് ഓറഞ്ചും ചുവപ്പും മഞ്ഞയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു കളർ ഉണ്ടാക്കിയത്. പിന്നെന്താ ഫ്രണ്ടിൽ ഗ്ലാസിൻ്റെ ലുക്കാവാൻ വേണ്ടിയിട്ട് സിൽവർ കളറും ബ്ലാക്കും കൂടി മിക്സ് ചെയ്തിട്ട് വരച്ച പെയിൻറ്റ് ചെയ്തതാണത്. പിന്നെ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒരു ഫേസ് വരയ്ക്കുന്നുണ്ട്, ഇതേ രീതിയിലാണ് വരയ്ക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇനി ലൈറ്റ് സെറ്റ് ചെയ്യണം. അത് സിൽവർ വെച്ച് ജസ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുത്തു. രണ്ട് സൈഡിലും വരയ്ക്കുന്നുണ്ട്.
എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാനിത് ഫിൽ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഫില്ലാവാത്ത ഭാഗത്തൊക്കെ ഞാൻ പെയിൻ്റ് അടിച്ച് സെറ്റാക്കി. പിന്നെ നമുക്കിനി ടയർ സെറ്റ് ചെയ്യണം. കാർഡ്ബോർഡ് പീസിൽ ഇതുപോലെ ഒരു വട്ടത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് നടുവിൽ വെള്ള പെയിൻറ്റ് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ പുറത്ത് ബ്ലാക്ക് ജസ്റ്റ് ഇങ്ങനെ അതിൽ വരയൊക്കെ ഇട്ട് കൊടുക്കുന്നു, പക്ഷെ കാണുന്നില്ല, ഇപ്പോൾ കാണുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് ബ്ലാക്ക് ഇങ്ങനെ കൊടുക്കാം. ഏകദേശം ഒരു ഓട്ടോറിക്ഷ ലുക്ക് വേണമല്ലോ, അതിന് വേണ്ടി ഇങ്ങനെ ചെയ്ത് കൊടുത്തു. ഇതുപോലെ മൂന്നെണ്ണം ചെയ്തെടുക്കാം. ഇനി ഇതൊട്ടിക്കണം. ഫ്ലക്സ് ക്യൂക്കാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും പെയിൻറ്റൊക്കെ അടിച്ച് നീറ്റാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഫ്രണ്ടിൽ വരണം, പിന്നെ ബാക്കിൽ രണ്ടെണ്ണം. അപ്പോൾ ഇതും തിരിച്ച് വെച്ചു. ഇനി നമുക്ക് ജസ്റ്റ് ഇങ്ങനെ സൈഡിൽ ഫ്ലക്സ് ക്യൂക്ക് തേച്ച് ജസ്റ്റ് ഇങ്ങനെ താഴത്തേക്കായിട്ട് വെക്കുന്നുണ്ട്. അതുപോലെ ഇത് താഴത്തേക്ക് ഒന്നായിട്ട് വെക്കണം, അപ്പോഴാണ് ഒരു ഓട്ടോ ലുക്ക് ആവുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ജസ്റ്റ് ഫ്രണ്ടിൽ ആ ടയർ വരുന്ന ഭാഗത്തൊന്ന് ചെയ്യാനുണ്ട്, അതും കൂടി കൊടുക്കണം. അതിന് ഒരു കാർഡ്ബോർഡ് പീസ് ഇതേ രീതിയിൽ വെട്ടിയെടുത്തു. പെയിൻറ്റ് കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അതുപോലെ ബാക്ക് സൈഡിലുള്ള ടയറിലും ചെയ്യണം. പിന്നെ രണ്ട് ഗ്ലാസ് സെറ്റ് ചെയ്തു. ഇതൊക്കെ കാർഡ്ബോർഡിലാണ്. കറുപ്പ് പെയിൻ്റ് എടുത്ത് സിൽവർ കൊടുത്തപ്പോഴാണ് ഗ്ലാസ് ആക്കിയത്. അപ്പോൾ ഇതാ നമ്മുടെ ഓട്ടോറിക്ഷ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അത്യാവശ്യം നീളമുള്ള ഓട്ടോറിക്ഷയാണ്. ഇതിൽ കുറേ ആൾക്കാർക്ക് പോകാം ഗൈസ്. ജസ്റ്റ് ഇതുപോലെ ബ്ലാക്ക് പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്.